പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൻ്റെ മാറി വന്ന സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വർഷം മുതൽ മാനുവൽ ഒന്ന് പരിഷ്കരിക്കണം എന്നുള്ള ആലോചന ഉണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള പല കലാ കലകളും ഈ മത്സര ഇനങ്ങളിൽ പെടുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
കലോത്സവ മാനുവൽ പരിഷ്കരിക്കുന്ന കാര്യം പരിഗണനയിൽ മന്ത്രി വി ശിവൻകുട്ടി.
എന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ ഒരുപാട് പ്രയാസപ്പെട്ടും കഷ്ടപ്പെട്ടുമാണ് ഈ ഇതിലെല്ലാം പങ്കെടുക്കുന്നത്. അവർക്കെല്ലാം കൃത്യമായി തന്നെ ഗ്രേസ് മാർക്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുന്ന കാര്യം കൂടി ഞാൻ വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പരമ്പരാഗത കലാരൂപങ്ങളെ പരമ്പരാഗത
ഒരു വിദ്യാർത്ഥി എന്നാൽ അക്കാഡമിക് കാര്യങ്ങൾ മാത്രമല്ല, കലാ കായിക രംഗവും കൂടി കൂടുമ്പോഴാണ് ഒരു പൂർണ്ണ വിദ്യാർത്ഥിയായി മാറുന്നത്.
മാനുവൽ പരിഷ്കരിക്കാൻ ആലോചന.
തീർച്ചയായിട്ടും
ഗ്രേസ് മാർക്ക്
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ കലാമാമാങ്കം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിക്കുന്ന എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇതിൻ്റെ ഒരു ഒരു മുദ്രാവാക്യം ഞങ്ങൾ ഈ കലാ അറുപത്തിരണ്ടാമത് കലാമേള ജനങ്ങളോടും വിദ്യാർത്ഥി സമൂഹത്തോടും പറയുന്നത്, നമുക്കെല്ലാവർക്കും കൈകോർത്തുകൊണ്ട് ഒരു നവകേരളം തീർക്കാം എന്നുള്ള മുദ്രാവാക്യമാണ്, എന്നുള്ള സ്ലോഗനാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ, വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ സ്വാഗതഗാനം നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തി വേദിയിൽ അവതരിപ്പിച്ച ആശാ ശരത്തിന് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന നിഖില വിമലിനും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടിക്കെൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനപ്പെട്ടതും ഈ അറുപത്തൊന്ന് കലാമേളയിലും ഇല്ലാത്ത ഒരു ഇനമായിരുന്നു ഇവിടെ കാസർഗോഡ് നിന്ന് വന്ന് ഈ വേദിയിൽ മംഗലംകളി അവതരിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കലാവിരുന്നൊരുക്കിയ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഈ കലോത്സവത്തെ മഹോത്സവമാക്കാൻ പരിശ്രമിക്കുന്ന കൊല്ലം നിവാസികൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാണ്. അത് നാം വലിയ ദുരന്തകാലത്തുമൊക്കെ തന്നെ തെളിയിച്ചിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. തീർച്ചയായും ഈ കലോത്സവത്തിൻ്റെ വിജയവും മലയാളി തനിമയുടെ കൂട്ടായ്മയാണ് വ്യക്തമാക്കുന്നതെന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ഏറ്റവും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ.